ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നിർമ്മലി കുറച്ച് ഫ്രൂട്ട്സ് ആയിട്ടൊക്കെ വരികയാണ്. അപ്പോൾ നന്ദയോട് നന്ദയുടെ കയ്യിലേക്ക് അത് ഏൽപ്പിക്കുകയാണ്. അപ്പോൾ നന്ദ പറയുകയാണ്, എനിക്ക് വേണ്ടിയല്ലല്ലോ കൊണ്ടുവന്നത്, അത് പിങ്കിക്ക് വേണ്ടിയല്ലേ കൊണ്ടുവന്നത്, അതുകൊണ്ട് നിർമ്മൽ തന്നെ പിങ്കിക്ക് കൊടുത്താൽ മതി. അല്ല, ഞാൻ പറഞ്ഞത് ആ പിങ്കിയാണല്ലോ ഗർഭിണി, അതുകൊണ്ട് പിങ്കിയുടെ കാര്യം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ ഫ്രൂട്ട്സ് മേടിച്ചെന്നേ ഉള്ളൂ, അതിന് ഞാൻ പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ നിർമ്മലേ. ആ നിർമ്മൽ തന്നെ കൊണ്ട് ആ ഫ്രൂട്ട്സ് ഒക്കെ കൊടുത്താൽ മതി എന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, വേറെ കൂടുതലൊന്നും സംസാരിച്ചില്ലല്ലോ. ഇത് കേട്ട നിർമ്മലാണെങ്കിൽ എങ്കിൽ പിന്നെ ഞാൻ തന്നെ കൊടുത്തേക്കാം, ശരി ആയിക്കോട്ടെ ഞാനും കൂടെ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പൊ പിങ്കി ആണെങ്കിൽ എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിർമ്മൽ നേരെ പിങ്കി എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്. പിങ്കി ആലോചിച്ചിട്ടുണ്ടെന്നത് അർജുനെ കുറിച്ചാ. അങ്ങനെ പിങ്കി എണീറ്റതും അർജുൻ ഈ നിർമ്മലിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അർജുൻ്റെ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ഈ പിങ്കിയുടെ മനസ്സിലേക്ക് ഈ അലയടിച്ചങ്ങോട്ട് കയറുകയാണ്. അപ്പോൾ നമ്മുടെ അർജുനാണെങ്കിൽ പിങ്കിയുടെ നെറ്റിൽ ഉമ്മ വെച്ചതും അങ്ങനതായ നല്ല നല്ല ഓർമ്മകളിങ്ങനെ ഓർത്തോണ്ടിരിക്കുക. അപ്പൊ നിർമ്മല പറയാണ്, ഹലോ പിങ്കി, എന്താ ഈ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല. അല്ല എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നിർമ്മൽ പറയാണ്, അത് പിന്നെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, അത് പിങ്കിക്ക് തരാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമ്മുടെ നന്ദ വന്നിട്ട്, അതേ പിങ്കി, ദേ പിങ്കിക്ക് മാത്രമായിട്ട് ഫ്രൂട്ട്സ് മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു നിർമ്മൽ. ഇത് കേട്ട പിങ്കി ആണെങ്കിൽ നമ്മുടെ നിർമ്മൽ ആദ്യം വന്നു കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ഒരു ഗ്ലാസ് ചായ കൊടുക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും നിർമ്മൽ പറഞ്ഞ കാര്യങ്ങളാണ് അവിടെ പിങ്കി ആലോചിക്കുന്നത്. എനിക്ക് ആരുടെ ഔദാര്യത്തിന്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ ഈ ചായ ഞാൻ കുടിക്കണമെങ്കിൽ ഇതിന്റെ പൈസയും നിങ്ങൾ മേടിക്കണം എന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ആലോചിക്കുന്നത് പിങ്കി. അപ്പൊ പിങ്കി അതെല്ലാം ആലോചിച്ച് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും നിർമ്മല ആ ഫ്രൂട്ട്സ് അങ്ങോട്ട് കയ്യിലേക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അല്ല, എനിക്കെന്തിനാ ഫ്രൂട്ട്സ് മേടിച്ചുകൊണ്ട് വന്നത്, ഞാൻ ആവശ്യപ്പെട്ടില്ലല്ലോ. ഇത് കേട്ട നിർമ്മലാണെങ്കിൽ, അല്ല ആവശ്യപ്പെട്ടില്ല, എന്നാലും പിങ്കിയെക്കുറിച്ച് ആലോചിച്ചപ്പോ ഞാൻ ഈ ഫ്രൂട്ട്സ് മേടിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. ഓഹോ, എങ്കിലൊരു കാര്യം ചെയ്യണം, ഞാൻ ഈ ഫ്രൂട്ട്സ് മേടിക്കാം, പക്ഷേ വാടക തരുമ്പോൾ അതിൽ നിന്ന് അങ്ങോട്ട് കുറയ്ക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നിർമ്മലിന്റെ മുഖം ആകെ വല്ലാതെ ആയി പോവുകയാണ്. നന്ദയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചിരി സഹിക്കാനും പറ്റിയില്ല. അങ്ങനെ നമ്മുടെ നിർമ്മലാണെങ്കിൽ ആ ഫ്രൂട്ട്സ് കൊടുക്കാതെ തിരിച്ചങ്ങോട്ട് പോകാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഹലോ നിർമ്മലേ ഒന്ന് നിന്നേ, അല്ല എനിക്ക് കൊണ്ടുവരാൻ വേണ്ടി തന്നല്ലേ വന്നല്ലേ താൻ ഫ്രൂട്ട്സ്, പിന്നെ എന്തിനാ ഫ്രൂട്ട്സും കൊണ്ട് തിരിച്ചു പോകുന്നത്, ഏതായാലും ഫ്രൂട്ട്സ് തന്നേര്. ആ ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാ, അടിക്ക് തിരിച്ചടി കിട്ടും. ഞാൻ ഇതേപോലെ ചായ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴേക്കും താൻ ഇതേപോലുള്ള മറുപടി ആണല്ലോ എന്നോട് പറഞ്ഞത്, അപ്പൊ താനും എനിക്ക് എന്തെങ്കിലും കൊണ്ടുവന്ന് തരാൻ നേരത്ത് നല്ലൊരടി ഞാനും തരണ്ടേ. ഇത് കേട്ട നമ്മുടെ നന്ദ ചിരിച്ചുടനെ പറയാണ്, നന്നായി പിങ്കി, ദേ ഇതേപോലുള്ള അടികളെല്ലാം നിർമ്മലിന് കൊടുക്കണം. കണ്ടില്ലേ ഇപ്പൊ നിർമ്മലിന്റെ ആ തല കുനിച്ചു പിടിച്ചുകൊണ്ടുള്ളൊരു വർത്താനം കണ്ടില്ലേ? ഇത് നല്ല കാര്യം തന്നെയാണ്. ഉം ശരി, ആ ഫ്രൂട്ട്സ് ഇങ്ങോട്ട് തന്നേര്. ഏതായാലും ഒരാള് ഒരു സാധനം കൊണ്ടും തരുമ്പോ അത് അയാളോടുള്ളൊരു പ്രത്യേക പരിഗണന കൊണ്ടാണ് തന്നെയാണ് അത് കൊണ്ടും തരുന്നത്. അത് വാങ്ങിയില്ലെങ്കിലും ദേ നിര നിരസിക്കരുത്, കാരണം കളിയാക്കരുത്. അങ്ങനെ ഒരു കാരണം വേണ്ടത്. നമ്മളത് എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ സന്തോഷത്തോടെ മേടിക്കണം, അതാണല്ലോ അതിൻ്റെതായ ഒരു ശരി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി കുറേ കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഇത് കേട്ട നമ്മുടെ ഈ നിർമ്മലാണെങ്കിൽ, അല്ല എനിക്കിതൊന്നും മേടിച്ചു കൊടുത്ത് ശീലമില്ല, പക്ഷേ എന്തോ എനിക്ക് നിങ്ങൾക്കിത് മേടിച്ചു കൊണ്ടുവരാനായിട്ട് തോന്നി. പിന്നെ ഈ ഒരു ദിവസം ഞാനൊരു കേക്ക് മേടിച്ച് മാത്രമേ ആഘോഷിക്കാറുള്ളൂ. ഇത് കേട്ട് നമ്മുടെ നന്ദിയാണെങ്കിൽ, ഏ ഈ ഒരു ദിവസോ ദിവസോ എന്താണ് ആ ദിവസം, എന്താ ഇതിൽ പ്രത്യേകത ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും എൻ്റെ പിറന്നാളാണെന്ന്. ഇത് കഴിഞ്ഞപ്പോഴേക്കും നന്ദ, അയ്യോടാ പിറന്നാളായിരുന്നോ, എന്നാ പിന്നെ അത് നേരത്തെ പറയണ്ടേ, നമുക്കൊരു കേക്കൊക്കെ മേടിച്ച് നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കാമായിരുന്നല്ലോ. ഏയ് എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ എൻ്റെ കൂട്ടുകാരൻ്റെ ബർത്ത്ഡേ, ആ ബർത്ത്ഡേക്ക് അവൻ വലിയൊരു കേക്ക് കഷ്ണം തന്നു. കേക്ക് കഷ്ണം തന്ന് എന്നോട് പറഞ്ഞു, ദേ ഇത് എൻ്റെ ബർത്ത്ഡേക്ക് നിനക്ക് തരുന്ന കേക്ക് കഷ്ണം, ഇനി നിന്റെ ബർത്ത്ഡേക്ക് എനിക്കും വലിയ കേക്ക് കഷ്ണം തന്നെ വേണമെന്ന്. അങ്ങനെ എൻ്റെ ബർത്ത്ഡേ ദിവസം വന്നെത്തി. ആ സമയത്ത് ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്കൊരു ക്രീം കേക്ക് വേണമെന്ന്. പക്ഷേ പാവം എൻ്റെ അമ്മ, അമ്മയുടെ കയ്യിൽ പൈസയൊന്നുമില്ല. കുറേ അടുത്ത് അന്വേഷിച്ചു, പക്ഷേ ക്രീം കേക്ക് മേടിക്കാനുള്ള പൈസയൊന്നും എൻ്റെ അമ്മയ്ക്ക് കിട്ടിയില്ല. അങ്ങനെ കുറേ ഞാൻ അറിഞ്ഞപ്പോൾ കുറേ കാര്യങ്ങളെല്ലാം അറിഞ്ഞു. അവർ പൈസ കൊടുത്തില്ലെന്നോ അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ബർത്ത്ഡേ അന്ന് ഒരു പൊതി, വലിയൊരു പൊതി എൻ്റെ കയ്യിൽ കൊണ്ടു തന്നിട്ട് പറഞ്ഞു, മോനെ ഇന്ന കേക്കെന്ന് പറഞ്ഞു. പക്ഷേ ആ സമയത്ത് എൻ്റെ എനിക്കുണ്ടായ സന്തോഷേ അത് പറഞ്ഞറിയിക്കാൻ പാടാത്ത സന്തോഷം തന്നെയായിരുന്നു. ആ കേക്കും മേടിച്ചുകൊണ്ട് സ്കൂളിലേക്ക് ഞാൻ ഓടി ചെന്നു. എന്നിട്ട് ആ മുറിക്കണ സമയമായപ്പോഴേക്കും ദേ ഞാൻ സന്തോഷത്തോടെ ആ പൊതി അങ്ങോട്ട് അഴിച്ചതാ. പക്ഷേ അതിൽ കേക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതിലെ ഈ വട്ടയപ്പം പോലെ എന്തോ ഒരു സാധനം, ശർക്കര വെച്ചൊക്കെ വലുതാക്കി ഉണ്ടാക്കിയൊരു സാധനം. അന്ന് എൻ്റെ കൂട്ടുകാരൻ്റെ മുന്നിൽ ഞാനാകെ ചമ്മി നാറി വിളറിയൊരവസ്ഥയിലായിപ്പോയി. അന്ന് എൻ്റെ അമ്മയോട് ഞാൻ പിണങ്ങിയതാ. ഇതുവരെ എൻ്റെ അമ്മയോടുള്ള പിണക്കം എനിക്ക് മാറിയിട്ടില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയാണെങ്കിൽ, അല്ല എന്തിനാ അമ്മയോട് പിണങ്ങിയത്, അതിൻ്റെ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ലോ. ഏയ് കേക്ക് ദാനത്തിൻ്റെ കാര്യത്തിലൊന്നും അല്ല ഞാൻ അമ്മയോട് പിണങ്ങിയത്. എൻ്റെ അച്ഛൻ അച്ഛനെന്ന് ചൂണ്ടിക്കാണിക്കാൻ എനിക്കൊരാളുണ്ടായിരുന്നില്ലല്ലോ, അതും കൂടി കൂടി തന്നെയാണ് ഞാൻ എൻ്റെ അമ്മയോട് പിണങ്ങിയത് എന്നും പറയുകയാണ് നമ്മുടെ നിർമ്മൽ. അപ്പൊ നിർമ്മലിന്റെ ആ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്കും വളരെയേറെ വളരെയേറെ സങ്കടം തോന്നി. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളെല്ലാം പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കിയും ആശ്വസിപ്പിക്കുകയാണ്, ഇതിനെക്കുറിച്ച് ഓർത്തൊന്നും സങ്കടപ്പെടേണ്ട നിർമ്മൽ, ഇപ്പോ ഞങ്ങളൊക്കെ ഇല്ലേ, ഞങ്ങളെല്ലാവരും ഇല്ലേ നിർമ്മലിന്, പിന്നെ എന്തിനാ കൂടുതൽ സങ്കടപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിർമ്മലിന് അത് വളരെയേറെ ആശ്വാസം തോന്നി. അപ്പൊ നിർമ്മലിന് കുറച്ച് കുറച്ച് പിങ്കിയോടും നമ്മുടെ പിങ്കിയോടൊക്കെ ഒരു ഇഷ്ടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും തുറന്നു കാണിക്കാനായിട്ട് തയ്യാറല്ല നമ്മുടെ നിർമ്മല്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അർജു ഗൗതമിനെയാണ്. അപ്പൊ ഗൗതമിനെ ഒരു പോലീസ് ഇൻസ്പെക്ടർ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറയണേ, എടോ ഇന്നതുപോലെ കാര്യങ്ങളാണ്, അയാൾ കൊള്ളപ്പലിശയാണ്, അയാൾ എല്ലാവരെയും ചതിച്ചുകൊണ്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് അയാളെ പിടികൂടണം. അപ്പൊ അയാളെ പേരും കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതത്തിനൊരു സംശയം, എന്താ സാറേ പേര് പറഞ്ഞത്? അപ്പൊ അങ്ങനെ പേര് ഒന്നുകൂടി പറയുകയാണ്. അപ്പോഴാണ് അർജുനെ ഈ നിർമ്മലിനെ കുറിച്ച് ആലോചിക്കുന്നത് ഗൗതം. ആ സാറേ, ഈ പേര് അറിയാവുന്ന ഒരാളെനിക്കറിയാം, അയാള് അവിടെയാണ് ജോലി ചെയ്യുന്നത്, അയാളെ ഞാൻ എത്രയും പെട്ടെന്ന് പിടികൂടിയിട്ട് കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുന്നതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം അവിടെ ഫോൺ വെക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പിങ്കിയാണ്. അപ്പൊ പിങ്കി അലമാരിയെല്ലാം തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും അലമാരിയിൽ നിന്ന് ഒരു ബോക്സ് താഴത്തേക്ക് വീഴുകയാണ്. ആ ബോക്സ് തുറന്നു നോക്കിയപ്പോ അതില് ഒരു ഷർട്ടായിരുന്നു. ആ ഷർട്ട് നമ്മുടെ അർജുന് കൊടുക്കാൻ വേണ്ടി പിങ്കി വെച്ചതായിരുന്നു. അന്ന് അർജുന് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അർജുൻ പറയാണ്, ഏയ് ഇപ്പൊ ഈ ഷർട്ട് ഇട്ട് എങ്ങും പോകണ്ട. അതെന്താ ഈ ഷർട്ട് ഇട്ട് എങ്ങോട്ടും പോകണ്ടാത്തത്? അതേ, ഇതൊരു സ്പെഷ്യൽ ഡേക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുകയാണ്. സ്പെഷ്യൽ ഡേയോ? എന്ത് സ്പെഷ്യൽ ഡേ എന്ന് പിങ്കി ചോദിക്കുകയാണ്. അപ്പൊ അർജുനാണെങ്കിൽ, ആ അത് പിന്നെ നമുക്ക് ഹണിമൂണൊക്കെ പോകണ്ടേ, അപ്പൊ പിന്നെ ഇതിട്ടല്ലേ പോകാൻ രസം. ഇതിട്ട് അയ്യടാ ഒരു ഹണിമൂണ്, പിന്നെ ഹണിമൂണ് പോകുമ്പോഴാണ് ഡ്രസ്സൊക്കെ ഇട്ട് പോകുന്നത്. ആ നമുക്കിനി എന്നും ഹണിമൂണല്ലേ പിങ്കി, പിന്നെ അതൊന്നും വേണ്ട. അങ്ങനെ പിങ്കിയെ കെട്ടിപ്പിടിച്ച കാര്യങ്ങളെല്ലാം നമ്മുടെ പിങ്കി ആ ഷർട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ആലോചിക്കുകയാണ്. അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കി വിചാരിക്കുകയാണ്, ഇത് ഏതായാലും നിർമ്മലിന് കൊടുത്തേക്കാം, അർജുന് വേണ്ടി കരുതി വെച്ചല്ലേ, അപ്പൊ അർജുനെ പോലെ ഒരാളാണല്ലോ നിർമ്മലും, അപ്പൊ നിർമ്മലിന് കൊടുത്തേക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് നിർമ്മലിന്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. പക്ഷെ ആ നിർമ്മൽ അപ്പോ ഇച്ചിരി മദ്യപിക്കാനുള്ള തയ്യാറെടുപ്പായിരുന്നു. അങ്ങനെ നിർമ്മല പിങ്കിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ആ ഒരു മദ്യക്കുപ്പി അങ്ങോട്ട് ഒളിപ്പിക്കുക. അപ്പൊ പിങ്കി അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും, ആ പിങ്കിയോ, എന്താ പിങ്കി എന്താ വന്നത്? അതേ നിർമ്മലേ, ഞാൻ നിർമ്മലിന് ഒരു സമ്മാനം തരാൻ വേണ്ടി വന്ന. സമ്മാനോ? എന്ത് സമ്മാനം? ദേ ഇത് പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട്, ഏതായാലും ഇന്ന് ബർത്ത്ഡേ ആയിരുന്നില്ലേ, ഇന്ന് ഇത് പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലിട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നിർമ്മലിന്റെ കണ്ണുകളൊക്കെ നിറയുകയാണ്. എന്താ എന്താ നിർമ്മലെ, ഇഷ്ടമായോ? ഇഷ്ടമായോന്നോ? ഇതേപോലെ ഗിഫ്റ്റൊന്നും ആരും എനിക്ക് തന്നിട്ടില്ല. ഞാൻ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എൻ്റെ ഫ്രണ്ട്സോ എൻ്റെ ബന്ധുക്കാരോ ആരെങ്കിലും എനിക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് തന്നാലോ എങ്കിലെന്ന്. പക്ഷേ ഇപ്പം ദേ പിങ്കി എനിക്ക് ഗിഫ്റ്റ് തന്നപ്പോഴേക്കേ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു, അതേപോലെ തന്നെ സന്തോഷിക്കുന്നുമുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. ആ ഏതായാലും ഞാനിതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾക്ക് വേണ്ടി കരുതി വെച്ചതായിരുന്നു, അയാൾക്ക് കൊടുക്കാനായിട്ട് പറ്റിയില്ല, എനിക്ക് മനസ്സിലായി, അർജുന് വേണ്ടിയല്ലേ എന്ന് പറഞ്ഞപ്പോഴേക്കും അതെ അർജുന് വേണ്ടി തന്നെയാണ്, സാരമില്ല, ഏതായാലും നിർമ്മലിനിടാൻ തന്നെയായിരിക്കും ആ ഭാഗ്യം, പിന്നെ അർജുൻ്റെ അനിയനല്ലേ നിർമ്മല്, അപ്പൊ അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് നിർമ്മല്. അത് കഴിഞ്ഞപ്പോഴേക്കും അല്ല, ഇവിടെ എന്താ ഒരു മണം? മണോ? എന്ത് മണം? ഒരു മണമില്ല. അത് വല്ല പെർഫ്യൂമിന്റെ മണമായിരിക്കും. ഏയ്, പെർഫ്യൂമിന്റെ മണമല്ല, ഇവിടെ വേറെന്തോ മണമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഗ്ലാസും മദ്യക്കുപ്പി ഇരിക്കുക. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആഹാ, ഇതാണല്ലേ ഇവിടെ പരിപാടി. അപ്പോ ഒറ്റക്കുള്ള ബർത്ത്ഡേ ചേട്ടൻ അടിച്ചു പൊളിക്കാറുണ്ട് അല്ലേ എന്ന് പറഞ്ഞപ്പോഴേക്കും അത് പിന്നെ മനസ്സിനൊരു സന്തോഷം കിട്ടാനും കൂടെ ആരും ഇല്ലല്ലോ, അപ്പൊ ഇതൊക്കെ കുടിച്ചു കഴിയുമ്പോഴേക്കുമാണ് മനസ്സിനൊരു സന്തോഷം റിലാക്സേഷൻ ഒക്കെ കിട്ടുന്നത്. അതുകൊണ്ടാ പിങ്കി. ആഹാ, ഇത് കുടിച്ചെന്ന് വിചാരിച്ച് എല്ലാം ശരിയാവോ? ഇല്ലല്ലോ. ഇതൊക്കെ കുടിച്ചാലേ ശരീരത്തിന് വീണ്ടും ദോഷങ്ങളേ ഉണ്ടാകാറുള്ളൂ. പിന്നെ ഇതൊന്നും കുടിക്കുന്നവരോട് എനിക്ക് കൂട്ടുകൂടാൻ പറ്റില്ല കേട്ടോ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അയ്യോ പിങ്കി, പിങ്കി എന്നോട് പിണങ്ങല്ലേ പിങ്കി. അതെന്താ ഞാൻ പിണങ്ങിയാല്? ഞാൻ പിണങ്ങിയ വല്ല പ്രശ്നമുണ്ടോ? അതല്ല പിങ്കി, പിങ്കിക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ഇത് കുടിക്കുന്നില്ല. ആഹാ കൊള്ളാലോ, അപ്പോ ഞാൻ പറഞ്ഞ ഇത് കുടിക്കാതിരിക്കോ? തീർച്ചയായിട്ടും പിങ്കി പിണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിനത് താങ്ങാൻ പറ്റൂല, എനിക്കത് വല്ലാത്തൊരു ഫീലിംഗ് ആവും. ഓക്കെ, എങ്കിലൊരു കാര്യം ചെയ്, ഈ മദ്യം കൊണ്ട് കളഞ്ഞിട്ട് വാ. എന്താ കളയില്ലേ? കളയാം പിങ്കി, ഞാൻ അത് കളയാം. ദേ വാക്കു പറഞ്ഞാൽ അത് വാക്കായിരിക്കണം, അത് മാറ്റാനായിട്ട് പാടില്ല, മനസ്സിലായോ? പിന്നെ അത് കുടിക്കാനും പാടില്ല. ഇല്ല, ഞാൻ കുടിക്കില്ല, ഇനി മുതൽ ഞാൻ കുടിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ അങ്ങ് നിൽക്കുകയാണ്. അങ്ങനെ പിങ്കിക്കാണെങ്കിൽ അത് വളരെയേറെ സന്തോഷം തോന്നുകയാണ്. പിങ്കി പറഞ്ഞപ്പോ തന്നെ നിർമ്മലത അനുസരിച്ചല്ലോ, അപ്പോ നിർമ്മലിന് ആ ഒരു സ്നേഹം പിങ്കിയോട് ശരിക്കും ഉണ്ട്. അങ്ങനെ പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നിർമ്മല് തൻ്റെ അമ്മയെ വിളിക്കുകയാണ്. അപ്പൊ അമ്മയെ അമ്മ ഫോൺ എടുത്തിട്ട്, ആ അവനാണല്ലോ നിർമ്മലാണല്ലോ, എന്തിനാണോ വിളിക്കുന്നത്, എന്താണോ വിളിച്ചത്? ആ എന്തെടുക്ക? അല്ല നീ എന്തിനാ ഇപ്പൊ വിളിച്ചത്? എന്നെ തെറി പറയാനോ ചീത്ത പറയാനോ? ആ എന്നാ പറഞ്ഞു തുടങ്ങിക്കോ. അമ്മേ, അമ്മ വല്ലതും കഴിച്ചോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ കണ്ണുകൾ നിറയുകയാണ്. മോനെ, നീ എന്താണ് ചോദിച്ചത്? അമ്മ വല്ലതും കഴിച്ചോന്നാ ഞാൻ ചോദിച്ചത്. മോനെ, ഇതുവരെ നീ ഇങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ലല്ലോടാ എന്നോട്. നിനക്ക് എന്താ പറ്റിയത്? നിന്റെ മനസ്സിൽ എന്തെങ്കിലും സങ്കടമുണ്ടോ? ഏയ് ഇല്ലമ്മേ, എനിക്ക് സങ്കടമൊന്നുമില്ല. പക്ഷേ ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ മനസ്സിലൊക്കെ ഇങ്ങനെ കുതിച്ചു കയറി വരുന്നുണ്ടമ്മേ. നന്നായി മോനെ, ഏതായാലും നീ നിന്റെ അച്ഛൻ്റെ വീട്ടിലേക്ക് എത്തിയോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതേ അമ്മേ, ഞാൻ എത്തി. എന്നിട്ട് അവർ നിന്നോട് എന്തെങ്കിലും എതിരഭിപ്രായം പറഞ്ഞോ? ഇല്ലമ്മേ, അവരൊക്കെ നല്ലവരാ, എന്നോട് വലിയ സ്നേഹമാ. ഞാനിപ്പോ അവിടെയാ താമസിക്കുന്നത്. അല്ല, അവിടെ അരുന്ധതി അമ്മായി? അതെ, ഇവിടുത്തെ അരുന്ധതി അമ്മായി ഇവിടെ തന്നെയുണ്ട്. അമ്മായിക്ക് എന്നോട് വലിയ സ്നേഹമാ. ദേ ബാക്കിയല്ല ഞാൻ അമ്മയെ നേരിട്ട് കാണുമ്പോ പറയാട്ടോ അമ്മേ. മോനെ, നീ വല്ലതും കഴിച്ചോടാ. കഴിച്ചു അമ്മേ, ഞാൻ കഴിച്ചു അമ്മേ എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടെ പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see you, bye.